കൊല്ലം കടക്കലിൽ വിവിധ കടകൾ കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയ രണ്ട് പ്രതികൾ പിടിയിൽ കൊല്ലം ഇരവിപുരം സ്വദേശികളാണ് ബാലരാമപുരം പോലീസിന്റെ പിടിയിലായത് ബാലരാമപുരത്ത് കടകൾ കുത്തി തുറന്ന് നടത്തിയ മോഷണത്തിൽ സിസിടിവികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത് ഇരവിപുരം വാളത്തുങ്കൽ സ്വദേശികളായ അനന്തു രവി സജിൽ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത് തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് കടക്കലിൽ നടത്തിയ മോഷണങ്ങൾ പ്രതികളാണ് ചെയ്തതെന്ന് ബാലരാമപുരം പോലീസിനോട് പറയുന്നത് റിമാൻഡിലായിരുന്ന പ്രതികളെയാണ് ഇന്ന് കടക്കൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത് കഴിഞ്ഞ മാർച്ചിൽ ബേക്കറി കുത്തി മോഷണം നടത്തുകയും കഴിഞ്ഞ മാസം മൂന്നാം തീയതി കടയ്ക്കലിലെ അഞ്ച് കടകൾ കുത്തി തുറന്ന് മോഷണം നടത്തുകയും ചെയ്തു ഒരു തുണിക്കടയിലും ഹോട്ടലിലും കോഴിക്കടകളിലും പച്ചക്കറി പച്ചക്കറിക്കടയിലുമാണ് മോഷണം നടന്നത് പിൻവശത്തെ ഭിത്തി കുത്തി തുറന്നാണ് മോഷണം നടത്തിയിരിക്കുന്നത് എ സിയുടെ ഹോളും കോഴിക്കടയുടെ പിൻവശത്തെ ഷീറ്റും മറ്റും കുത്തി തകർത്താണ് മോഷണം നടന്നത് കടക്കൽ ടൗണിലെ തുണിക്കടയിൽ നിന്നും അൻപതിനായിരം രൂപയും മാർക്കറ്റിന് സമീപത്തെ ഹോട്ടലിൽ നിന്നും പതിനായിരം രൂപയും കോഴിക്കടകളിലും പച്ചക്കറി കടകളിലും നിന്നും മേശയിലുണ്ടായിരുന്ന പണവുമാണ് കവർച്ച നടത്തിയത് പോലീസ് സ്റ്റേഷന് അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലാണ് ഈ മോഷണം മോഷണമെല്ലാം നടന്നത് തുടര്ന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പ്രതികൾ ബാലരാമപുരം പോലീസിന് പിടിയിലാകുന്നത്